പ്രായമായവരിൽ കാഴ്ച നഷ്ടപ്പെടാൻ കാരണമാകുന്ന രോഗങ്ങൾക്ക് ഇനിയൊരു പുതിയ പ്രതീക്ഷ. നിയമപരമായി അന്ധരായ രോഗികൾക്ക് വീണ്ടും വായിക്കാനും മുഖങ്ങൾ തിരിച്ചറിയാനും കഴിയുന്ന ഒരു വിപ്ലവകരമായ ഇലക്ട്രോണിക് കണ്ണ് ഇംപ്ലാന്റ് ലോകമെമ്പാടുമുള്ള വൈദ്യശാസ്ത്രരംഗത്ത് ശ്രദ്ധേയമാകുകയാണ്. പ്രായവുമായി ബന്ധപ്പെട്ട കണ്ണിന്റെ തകരാറാണ് age related macular degeneration, AMD. ഇതിന്റെ തീവ്രമായ അവസ്ഥയായ ജിയോഗ്രാഫിക് അട്രോഫി കാരണം പലർക്കും അവരുടെ സെൻട്രൽ വിഷൻ പൂർണ്ണമായും നഷ്ടപ്പെടുന്നു. ഇത് വായന, ഡ്രൈവിംഗ്, സൂക്ഷ്മമായ കാര്യങ്ങൾ ചെയ്യൽ എന്നിവയെല്ലാം അസാധ്യമാക്കുന്നു. ഈ അവസ്ഥയ്ക്ക് ഇതുവരെ ഫലപ്രദമായ ഒരു ചികിത്സയും ഉണ്ടായിരുന്നില്ല. ഈ വെല്ലുവിളിക്കുള്ള ഉത്തരമാണ് പ്രീമ സിസ്റ്റം എന്നറിയപ്പെടുന്ന സാങ്കേതികവിദ്യ. ഇതൊരു ഇലക്ട്രോണിക് റെറ്റിനൽ ഇംപ്ലാന്റാണ്. മനുഷ്യന്റെ മുടിയുടെ പകുതി കനം മാത്രമുള്ള ഒരു കൊച്ചു മൈക്രോചിപ്പാണിത്. ശസ്ത്രക്രിയയിലൂടെ ഇത് കണ്ണിന്റെ റെറ്റിനയ്ക്ക് താഴെ സ്ഥാപിക്കും. ഇംപ്ലാന്റ് സ്വീകരിച്ച രോഗികൾ പ്രത്യേകമായി നിർമ്മിച്ച ഓഗ്മെന്റഡ് റിയാലിറ്റി കണ്ണടകൾ ധരിക്കണം. ഈ കണ്ണടയിൽ ഒരു വീഡിയോ ക്യാമറയും അരയിൽ കെട്ടാൻ കഴിയുന്ന ഒരു ചെറിയ പോക്കറ്റ് കമ്പ്യൂട്ടറുമുണ്ടാകും. അത് ചിപ്പിൽ പതിച്ച് കാഴ്ചയ്ക്ക് സഹായിക്കും.